നേപ്പാളിൽ നിന്നും സന്യാസം സ്വീകരിച്ച തൃശ്ശൂർ കുന്നംകുളം മങ്ങാട് സ്വദേശി ശ്രീബിൻ എന്ന ബ്രഹ്മാനന്ദഗിരിയെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഏം, ആ, തെലുങ്കാനയിലെ ഒരു റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നത് കൊലപാതകവുമാണ് എന്നതാണ് പ്രധാനമായും ബന്ധുക്കൾ ആരോപിക്കുന്നത്. സംബന്ധിച്ച പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. എപ്പോഴാണ് നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചൊരു അറിവ് കിട്ടുന്നത്, മരണം സംബന്ധിച്ച്?
ശനിയാഴ്ച ശനിയാഴ്ച ഉച്ചയോട് കൂടിയിട്ട് അവിടെ ഖമ്മം പോലീസ് സ്റ്റേഷനിൽ അല്ല റെയിൽവേ പോലീസിൻ്റെ അധികൃതരാണ് ടെലിഫോൺ ചെയ്തിട്ട് ഇവിടേക്ക് വിവരം തരുന്നത്. അതിനുശേഷം നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ, വല്യച്ഛൻ്റെ മകന് അതിൻ്റെ ഇവൻ കിടന്ന റെയിൽവേ റെയിൽവേ ട്രാക്കിനടുത്ത് കിടന്നായിരുന്ന സ്ഥലവും പിന്നെ ഇവൻ്റെ I D കാർഡും ഫോട്ടോ സഹിതം കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ സ്ഥിരീകരിക്കുന്നത് ഇത് മരിച്ച ആൾ നമ്മുടെ ശ്രീബിൻ തന്നെയാണെന്നുള്ളത്.
എന്താ നിങ്ങൾക്ക് അങ്ങനെ ഒരു ദുരൂഹത ഉണ്ടാകാൻ തോന്നാൻ കാരണം എന്താ?
ഇവൻ നാട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. അത് ആധാർ കാർഡിൻ്റെ അപ്ഡേഷന് വേണ്ടിയിട്ട് വരികയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വിവരം കിട്ടിയതിന് ശേഷം പിന്നെ മൂപ്പരുടെ സുഹൃത്തായ ലാൽ ശാന്തിനായിട്ടാണ് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ. ഇത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഇങ്ങനെ മരിച്ചു എന്നുള്ളത് ഉറപ്പ് വരുത്തിയപ്പോൾ അതിന് ശേഷം ലാൽ ശാന്തി നമ്മളോട് ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പിൻ്റെ കാര്യം പറഞ്ഞു. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ അവിടെ ഈ ശനിയാഴ്ച മരിച്ചു, ശനിയാഴ്ച ഞായറാഴ്ച കാലത്ത് തന്നെ ഇവിടുന്ന് രണ്ടുപേർ പോയി ഖമ്മം പോലീസ് സ്റ്റേഷനിൽ പോയി അവൻ്റെ ബോഡി ക്ലിയർ ചെയ്തു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഇടയിലാണ് അതിനോടനുബന്ധിപ്പെട്ടിട്ടാണ് നമുക്ക് ഈ വോയിസ് ക്ലിപ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളും കിട്ടുന്നത്.
ട്രെയിനിലെ ആളുകൾ ഉണ്ടായിരുന്നോ?
ട്രെയിനിലെ ട്രെയിനിലെ ആളുകളായിട്ട് ഒരു ചെറിയ സംസാരം നടന്നിട്ടുണ്ട്. അത് ബ്രഹ്മ ശ്രീബിൻ്റെ ടെലിഫോണ് ചാർജ് ഇനി എന്താണോ കംപ്ലൈൻ്റ് എന്ന് അറിയില്ല. പക്ഷേ കൂടെ സഞ്ചരിച്ചിരുന്ന ബോഗിയിലുണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ ടെലിഫോൺ വിളിച്ചിട്ടാണ് അവസാനമായിട്ട് ശ്രീലാൽ ശാന്തിക്ക് ശ്രീബിൻ ശ്രീബിൻ സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നത് ശ്രീലാൽ ശാന്തി റെക്കോർഡ് ചെയ്ത് വെച്ച കാരണം കൊണ്ടാണ് നമുക്ക് ഇതിലൊരു ദുരൂഹതയുണ്ടെന്നുള്ളത്.
ആർക്കൊക്കെ പരാതി കൊടുത്തിരിക്കുന്നു?
കൃഷ്ണകുമാർ കൃഷ്ണകുമാർ സാറിനും
P K Krishnadas.
ആ പി കെ കൃഷ്ണദാസ് സോറി പിന്നെ സുരേഷ് ഗോപി സാറിന് ഓൾറെഡി നമ്മൾ ഇന്നലെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ കളക്ടർക്കും അനു അതിനോട് ബന്ധപ്പെട്ട മുഖ്യമന്ത്രി, എസ് പി സാറ്, എല്ലാവർക്കും അതിനോട് അനുബന്ധപ്പെട്ട എല്ലാവർക്കും കളക്ടർ നിവേദനം നൽകണം.
ഏതായാലും ഈ സംഭവത്തിലെ ദുരൂഹത നീക്കണം, എന്താണ് സംഭവിച്ചതെന്ന് അറിയണം എന്നതാണ് പ്രധാനമായും വീട്ടുകാരുടെ ആവശ്യം. തുടർ നടപടിയിലേക്ക് കടക്കാൻ ഉള്ള നീക്കത്തിലാണ് ഇപ്പോൾ വീട്ടുകാരുള്ളത്. പോലീസിനുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകി കാത്തിരിക്കുകയാണ് കുടുംബം. Reporter Jaison, reporter Thrissur.